क्रॉस करते रहा रोड।
പിന്നീട് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് കുറച്ച് ചെറിയ പക്ഷികൾ ഇതിനെപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ആന ഭയങ്കര ടെററാണ്. മിക്കപ്പോഴും ഇത് സഫാരി വണ്ടി തന്നെ ഓടിപ്പിക്കാറുണ്ട്. ഈ പെൺമയിലുകളുടെ സ്വഭാവം ഏകദേശം അശ്വന്ത് കോക്കിന്റെ റിവ്യൂ പോലെയാണ്. മിക്കപ്പോഴും പുള്ളിമാനകളാണ് നമുക്ക് വാണിംഗ് കോൾ തരുന്നത്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴും വിശ്വസിക്കാനും പറ്റില്ല. ഈ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന അമ്മ കുട്ടി കാടിൻ്റെ ഉള്ളിൽ കയറിപ്പോയതൊന്നും അറിഞ്ഞില്ലായിരുന്നു. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാന്ധവ്ഗഡ് ടൈഗർ റിസർവിലെ നമ്മുടെ അവസാനത്തെ സഫാരിയാണ്. ഇവിടെ ആകെ മൊത്തം നമ്മൾ ഏഴ് സഫാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ യാത്ര മെയ് മാസം ആദ്യമായതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും പച്ചപ്പൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് പോയപ്പോൾ ബ്രൗൺ ഫിഷ് ഔൾ അഥവാ മീൻകൂമിനെ കണ്ടു. പിന്നീട് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് കുറച്ച് ചെറിയ പക്ഷികൾ ഇതിനെപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രാത്രി മൂങ്ങകൾ ഈ കുട്ടി പക്ഷികളുടെ കൂടെല്ലാം തകർത്ത് ഇവരുടെ കുട്ടികളൊക്കെ ഭക്ഷിക്കാറുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഇവർ ഇതിനെങ്ങനെ കൊത്തി ഓടിപ്പിക്കുന്നത്. ഞാൻ പണ്ട് പറഞ്ഞ പോലെ മയിലുകൾ ചില ഫ്രെയിമിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. മധ്യപ്രദേശിലെ എല്ലാ ടൈഗർ റിസർവുകളിലും ചൂടിനൊരു കുറവില്ല. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. എന്നാലും കേരളത്തിലെ പോലെ ഹ്യൂമിഡിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ഒട്ടും വേർക്കില്ല. പക്ഷെ ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആനകളുണ്ട്. എന്നാൽ മധ്യപ്രദേശ് കാടുകളിൽ ഇവരുടെ എണ്ണം മിക്കപ്പോഴും പൂജ്യമാണ്. കാന ടൈഗർ റിസർവിലും ബാന്ധവ്ഗറിലും മാത്രമാണ് കുറച്ചെങ്കിലും ഉള്ളത്. എനിക്ക് ഈ ആനയുടെ വീഡിയോ കുറച്ചധികം നേരം നിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഡ്രൈവറായ ലക്കി ബ്രോക്ക് ഇതിനെ ഭയങ്കര പേടിയാണ്. സംഭവം നമ്മൾ വിചാരിച്ച പോലെ അല്ല, ഈ ആന ഭയങ്കര ടെററാണ്. മിക്കപ്പോഴും ഇത് സഫാരി വണ്ടി തന്നെ ഓടിപ്പിക്കാറുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഈ ആന സഫാരി ജീപ്പിനെ ഓടിപ്പിക്കുന്ന വീഡിയോ നമ്മുടെ ഗൈഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ സൈഡിൽ കാണിക്കാം കേട്ടോ. അപ്പൊ മനസ്സിലാവും ഈ ആന എത്ര ടെററാണെന്ന്.
बस बस आराम से आराम से।
मैं कहाँ डरी? अरे दूर है, अबे दूर है।
So you're troubling the poor child. You obviously
<laughs>
ഒരു മരത്തിൻ്റെ മുകളിലായിട്ട് പനങ്കാക്ക ഇരുന്ന് വിശ്രമിക്കുകയാണ്. ഇംഗ്ലീഷിൽ ഇന്ത്യൻ റോളർ എന്നാണ് അവരുടെ പേര്. പണ്ട് ഞാൻ പാലക്കാട് കുറച്ച് നാൾ താമസിച്ചപ്പോൾ അവിടെ ഒരു പനമരത്തിൻ്റെ മുകളിലായിട്ട് കുറേ പനങ്കാക്കളെ കണ്ടിരുന്നു. ഈ പനമരത്തിൻ്റെ മുകളിൽ കൂടുതൽ സമയം ചെലവഴിക്കണോണ്ടായിരിക്കണം അവർക്ക് ഇങ്ങനെ പനങ്കാക്കാന്ന് പേര് വന്നത്. നമ്മളെന്തായാലും കുറച്ചധികം നേരം ടൈഗറിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഡോട്ടി എന്ന് പറഞ്ഞൊരു ഫീമെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറിയാണിത്. ആൺകടുവകളുടെ ടെറിട്ടറി ഏകദേശം നൂറ് സ്ക്വയർ കിലോമീറ്ററാണ്. അതുകൊണ്ട് തന്നെ സഫാരിക്കൊക്കെ പോകുമ്പോൾ ആൺകടുവകളെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ പെൺകടുവകളുടെ ടെറിട്ടറി ഏകദേശം ഇരുപത് സ്ക്വയർ കിലോമീറ്റർ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെ കാണാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ബാന്ധവ്ഗറിലെ ഈ മനോഹരമായ മലകളുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ടൈഗറിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ ദേ വരുന്നൊരു ഒത്ത ആൺകടുവ. ബജ്രംഗ് എന്നാണ് അവൻ്റെ പേര്. ഏകദേശം എട്ടൊമ്പത് വയസ്സ് പ്രായമുണ്ട്. ബാന്ധവ്ഗറിലെ താല സോണ് ഇപ്പം ഇവനാണ് ഭരിക്കുന്നത്. അവിടെയുള്ള എല്ലാ പെൺകടുവകളും ഇവൻ്റെ കീഴിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നാല് കടുവ കുട്ടികൾ കണ്ടില്ലായിരുന്നോ? അവരുടെയൊക്കെ അച്ഛനും ഇവൻ തന്നെയാണ്.
वो कुछ बोले क्रॉस करते रहे रोड। चलो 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 चलो। बजरंग पे फोकस कीजिएगा बस। बस चलो साइड में रहने दो, चलो चलन।
ഈ കടുവ അവിടെ ഉണ്ടായിരുന്നൊരു പുൽമേടിൻ്റെ ഉള്ളിലേക്കാണ് കയറിപ്പോയത്. കുറച്ച് ദൂരമായിട്ട് അവിടെ കുറച്ച് മാനുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഹണ്ടിങ് അറ്റംപ്റ്റ് ഉണ്ടാവാന്ന് കരുതി നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എന്നാലും കടുവേനെ ഒട്ടും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാനുകളൊക്കെ വാർണിംഗ് കോൾസും കൊടുക്കണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര കൂളായിട്ട് പുല്ല് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഹിന്ദിയിൽ ടൈഗറിൻ്റെ പഗ്മാർക്കിനെ പഞ്ചാന്നാണ് പറയുക. ആദ്യം ഇവര് താഴെ നോക്കിയിട്ട് പഞ്ചാതേക്ക പഞ്ചാതേക്ക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ടയറ് പഞ്ചറായിരിക്കുന്നു. ഒരു മരത്തിൻ്റെ തണലിലായിട്ട് ആൺമയിൽ പീലി വിടർത്തി നൃത്തം വെക്കുകയാണ്. ഏതെങ്കിലും ഒരു പെൺമയിലിനെ വളയ്ക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് പുള്ളിക്കാരൻ്റെ ഈ നൃത്തം. ഈ പെൺമയിലുകളുടെ സ്വഭാവം ഏകദേശം അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ പോലെയാണ്. എത്ര നന്നായിട്ട് ആൺമയിലുകൾ ഡാൻസ് കളിച്ചാലും ഈ പെൺമയിലുകൾക്ക് അത് ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഈ മയിലുകൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒന്ന് രണ്ട് കാട്ടുപോത്തുകൾ ഉണ്ടായിരുന്നു.
മയിലുകളുടെ മേറ്റിംഗ് വീഡിയോ എല്ലാം ഭയങ്കര റെയറാണ്. ഞാൻ ഈ അടുത്ത് സാൻസ് പാരഡൈസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ മയിലുകളുടെ മേറ്റിംഗ് വീഡിയോ കണ്ടിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ അവരെടുത്തിട്ടുണ്ട്. ആ മേറ്റിംഗ് വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് കയറി നോക്കാണ്ടോ. പന്നാ ടൈഗർ റിസർവിൽ നമ്മൾ പോയപ്പോൾ വാണികോളുകളേ ഇല്ലായിരുന്നു. എന്നാൽ Bandhavgarh ടൈഗർ റിസർവിൽ നാല് സൈഡിൽ നിന്ന് നമുക്ക് വാണികോളുകൾ കേൾക്കാൻ പറ്റും. സമയം രാവിലെ ഒമ്പത് മണി. ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടുത്തെ ഫോറസ്റ്റുകാർ പ്രത്യേകം അറേഞ്ച് ചെയ്ത ചില ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റുകളുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തി. മരത്തിൻ്റെ മുകളിലായിട്ട് ദേ ഒരു ചെമ്പൻ നത്ത് അഥവാ ജംഗിൾ ഔലറ്റ് ഇരിക്കുന്നു. കുറച്ചുകൂടി പോയപ്പോൾ ദേ ഒരു പുള്ളിനത്ത്, സ്പോട്ടഡ് ഔലറ്റ്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഇന്നത്തെ സഫാരി മൂങ്ങകളെ കൊണ്ടൊരു ചാകരയായിരുന്നു. മൂന്ന് ടൈപ്പ് മൂങ്ങകളെയാണ് നമ്മൾ ഈ സഫാരിയിൽ കണ്ടത്. ഈ മനോഹരമായ ബാന്ധവ്ഗർ ഫോറസ്റ്റിലെ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. മിക്കപ്പോഴും പുള്ളിമാനുകളാണ് നമുക്ക് വാണിക്കോൾ തരുന്നത്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴും വിശ്വസിക്കാനും പറ്റില്ല. ഈ മാനുകളിങ്ങനെ പേടിച്ച് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടും, വല്ല കടുവയോ പുലിയോ ഒക്കെ ഉണ്ടോന്ന്. മരത്തിൻ്റെ മുകളിലായിട്ട് ഇതേ ഒരു കാതിലെ കഴുകൻ, റെഡ് ഹെഡഡ് വൾച്ചർ. ഇവർ നമ്മുടെ മീശമാധവന്റെ ലൈൻമാൻ ലോനപ്പൻ ഏകദേശം ഒരേപോലെയാണ്. മിക്ക സമയങ്ങളും മരത്തിൻ്റെ മുകളിലാണ് കാണാറ്. മണം പിടിക്കുന്ന കാര്യത്തിലെ അഗ്രഗണ്യന്മാരാണ് ഇവർ. അതുപോലെ തന്നെ എത്ര അഴുകിയ മാംസം ഇവർക്ക് കഴിക്കാൻ പറ്റും. എന്നാൽ ഇവർക്ക് ഒരു പക്ഷീനെയോ മൃഗത്തിനെയോ വേട്ടയാടി കൊല്ലാനുള്ള കഴിവൊന്നുമില്ല. ആരെങ്കിലൊക്കെ പിടിച്ചാൽ മാത്രമാണ് ഇവർക്കുള്ള ഭക്ഷണം കിട്ടുള്ളൂ.
हाँ काका। अच्छा,
What?
वहाँ एक अपनों के आदमी तो है ना वहाँ कहीं? यहाँ एक कोनो आदमी है ना? हाँ, उन्हीं का देख के ना डरा गए हैं।
മിക്കപ്പോഴും ഈ ട്രൈബൽസിനൊക്കെ കാണുന്ന സ്ഥലങ്ങളിൽ ടൈഗറിനൊക്കെ കാണാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനി ടൈഗറിനെ കാണാന്നുള്ള എൻ്റെ പ്രതീക്ഷയെല്ലാം പോയി. ഒരു നാട്ടുവേലിത്തത്ത അതിൻ്റെ ഇരയായി തുമ്പീനെ പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഈ തുമ്പീനെ പിടിക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക കഴിവുണ്ട്. ഇനി എങ്ങാനും ടൈഗർ വെള്ളം കുടിക്കാൻ വന്നാലോ എന്ന് കരുതി നമ്മളൊരു പോണ്ടിൻ്റെ സൈഡിലായിട്ട് വണ്ടി നിർത്തി. പോണ്ടിൽ വെള്ളത്തിൻ്റെ കളർ കണ്ട കുറച്ച് റെഡ് കളർ കൂടുതലാണ്. ഒരു പ്രത്യേക ടൈപ്പ് ആൽഗെ കാരണമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാവുന്നത്. അങ്ങനെ ടൈഗറിന് പകരം ഒരു കാട്ടുപോത്ത് ഒരു കുട്ടിയാണ് കേട്ടോ വെള്ളം കുടിക്കാൻ വന്നത്. ശരിക്കും ഇത് കാട്ടിയാണെങ്കിലും ഞാനെപ്പോഴും കാട്ടുപോത്തെന്നാ പറയാറ്. ഇതിനുള്ള കാരണം ഭയങ്കര വിചിത്രമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാട്ടുപോത്തെന്ന് പറയുമ്പോൾ ആരെങ്കിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്യും, കാട്ടുപോത്തല്ല ഇത് കാട്ടിയാന്ന്. അങ്ങനെയെങ്കിലും ആരെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിതിനെ കാട്ടുപോത്തെന്ന് പറയണത് കേട്ടോ. വെയിലിൻ്റെ കാഠിന്യം കൂടുതലുകൊണ്ടായിരിക്കണം ഈ കുട്ടി കാട്ടുപോത്ത് കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം പെട്ടെന്ന് തണലുള്ളിടത്തേക്ക് പോയി. ഈ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന അമ്മ കുട്ടി കാടിൻ്റെ ഉള്ളിൽ കയറിപ്പോയതൊന്നും അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് ഈ അമ്മ കാട്ടുപോത്ത് നമ്മുടെ ക്യാമറയിലോട്ട് നോക്കി എൻ്റെ ഉണ്ണിയെ കണ്ടോ എൻ്റെ ഉണ്ണിയെ കണ്ടോ എന്ന് ചോദിക്കണ പോലെ എനിക്ക് തോന്നി. ഞാനാണെങ്കിൽ നേരിട്ട് ഇതേ കൈ ചൂണ്ടി കാണിച്ചു കൊടുത്തത് അങ്ങോട്ടാണ് കയറി പോയിരിക്കണെന്ന്. ഞാൻ ചൂണ്ടി കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് കാട്ടുപോത്ത് നോക്കി. പക്ഷെ നമ്മളിന്ന് വലിയ വിശ്വാസമില്ലെന്ന് തോന്നുന്നു. കാട്ടുപോത്ത് നേരെ തന്നെ നടക്കണ്ടായിരുന്നു. പിന്നീട് കുട്ടി പോയ വഴിക്കോട്ട് തന്നെ അമ്മ കാട്ടുപോത്തും കയറിപ്പോന്നു. സത്യം പറയുകയാണെങ്കിൽ ഈ അമ്മയ്ക്ക് കുട്ടീനെ കണ്ടുപിടിക്കാൻ പറ്റണേന്ന് ഞാനും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു പോയി. പിന്നീട് നമ്മൾ ബാന്ധവ്ഗറിലെ ആയിരം വർഷം പഴക്കമുള്ള ഒരു വിഷ്ണു സ്റ്റാച്ചു കാണാൻ പോയി.
ഈ നാൽപ്പത്തിയഞ്ച് അടി നീളമുള്ള വിഷ്ണു വിഗ്രഹത്തിന്റെ കാലിൽ നിന്ന് ചരൺഗംഗ എന്ന് പറഞ്ഞൊരു നദി ഉത്ഭവിക്കുന്നുണ്ട്. ഏത് വേനലിലും വറ്റാതൊഴുകുന്ന ഈ നദി ബാന്ധവ്ഗറിലെ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്.
No no no, one is Shiva.
हाँ
Okay, Hindu धर्म में अपने तीन बड़े देवता, Brahma, Vishnu, Mahesh.
हाँ, Brahma Vishnu. हाँ,
Vishnu and Shiva you can see very clear.
Okay.
Brahma, if you can focus on that tree,
हाँ
वहाँ पे जो पत्थर दिख रहा है आपको, दो हेड जो दिख रहे हैं लास्ट के, एक से पानी गिर रहा है और जो लास्ट वाला है वो उससे एकदम वो लगा, उस पर एल्गी वगैरह काई वगैरह जो लगी है, और थर्ड वाला रूट ने ओवरलैप किया है।
हाँ हाँ हाँ, ओके।
എനിക്കിത് കണ്ടിട്ട് ഈ മ്ലാവ് മണ്ണ് തിന്നണ പോലെ തോന്നണേ. മണ്ണ് തിന്നതിന് ശേഷം കുറച്ച് വെള്ളവും കുടിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. സമയം ഏകദേശം ഒരു പത്തരയൊക്കെ കാണും. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലുണ്ടാവും. നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ബോഡി ഫുള്ള് കവർ ചെയ്യണ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരണ്ട ഇങ്ങോട്ട് വരാൻ. ചെങ്കണ്ണി തിത്തിരി മണ്ണിലുള്ള എന്തൊക്കെയോ പ്രാണികളെ കൊത്തിപ്പറിച്ചോണ്ടിരിക്കുകയാണ്. തിത്തിരിയുടെ അടുത്തായിട്ട് ദേ ഒരു പനങ്കാക്ക മഡ് ബാത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലത്ത് ചിറകെല്ലാം അങ്ങനെ വിരിച്ച് വെച്ചാണ് മഡ് ബാത്ത് എടുക്കുന്നത്. കുറച്ച് വൈറ്റമിൻ ഡി ഒക്കെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കണം. Bandhavgarh ടൈഗർ റിസർവിൻ്റെ ഫൈനൽ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ബാന്ധവ്ഗറിലെ മോർണിംഗ് സഫാരിക്ക് ശേഷം നമ്മളിവിടുന്ന് ഡയറക്റ്റ് പെഞ്ച് ടൈഗർ റിസർവിലേക്കാണ് പോകുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പെഞ്ചിലേക്ക്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കാടിൻ്റെ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.
कई बार अपने आप को देखिए इधर उधर घूम।